പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒൻപതാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടുത്തുന്ന വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. മുഴുവൻ കാണുകയാണെങ്കിൽ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. നഷ്ടപ്പെടുത്തി കളയരുതെന്ന് ആദ്യം അറിയിക്കുന്നു. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്ന് വഫിക്ക് ചേരുംപടി ചേർക്കാനാണ്. ഒന്ന്, അർ റജാ ഉ യൂരിസു, പ്രതീക്ഷ ഉണ്ടാക്കും. എന്തിനെ ഉണ്ടാക്കും? തൂലൽ മുജാഹദത്തി ബിൽ അമാലി, ദീർഘമായ അമലുകളിൽ, നല്ല നല്ല അമലുകളിലുള്ള പരിശ്രമത്തെ അത് ഉണ്ടാക്കിത്തരും. രണ്ട്, കാൽ അഹ്മദ് ബിൻ ഹമ്പൽ, അഹ്മദ് ബിൻ ഹമ്പൽ റളിയല്ലാഹു അൻഹു പറയുന്നു, അസ്സുഹുദു പരിത്യാഗം അലാ സലാസത്തി ഔജുഹിൻ, മൂന്ന് വകുപ്പാണ്. മൂന്നാമത്തത്, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ പ്രവർത്തികളും അള്ളാഹുവിൻ്റെ അരികിൽ സ്വീകാര്യമാകുന്നത് നീയത്തിനെ പരിഗണിച്ചാണ്. നാല്, അൽ ഖംറു, കള്ള്, തുഫ്സിദുൽ അഖ്ല വസിഹത, ആരോഗ്യത്തെയും ബുദ്ധിയെയും അത് ഫസാദാക്കും. അഞ്ച്, കാന ആദം, ആദം നബി അലൈഹി സ്വലാം ആയിരുന്നു സാരിയൻ, കർഷകനായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാന ബസാറൻ, വിത്ത് വിൽപ്പനക്കാരനായിരുന്നു. ഈ ഒരു രൂപത്തിലാണ് യോജിപ്പിക്കേണ്ടത്. രണ്ടാമത്തത് തമ്മിം പൂർത്തിയാക്കാനാണ്. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ പറഞ്ഞു, മൻ കതമ ഷഹാദത്തൻ, സാക്ഷി പറയുന്നതിനെ ഒരാൾ മറച്ചു വെച്ചു. ഇൻ ദുഇയ ഇലൈഹ, അവനെ അതിലേക്ക് ക്ഷണിച്ചു. മോനെ നീ കണ്ടതല്ലേ, നീ വന്ന് സാക്ഷി പറ, നീ ജഡ്ജിൻ്റെ അടുത്ത് വന്ന് പറ, കണ്ടത് പറ എന്ന് പറഞ്ഞിട്ട് ആ വിളിയിലേക്ക് വരാത്തവൻ കമൻ ഷഹിദ ബിസൂർ, അവൻ കള്ളസാക്ഷിയെപ്പോലെ തന്നെയാണ്. വിളിച്ചിട്ട് വരാത്തവനും കള്ളസാക്ഷിയെപ്പോലെ തന്നെയാണ്. രണ്ടാമത്തത് അൽ ഹയാ ഉ, ലജ്ജ, നാണം, ശുഅബത്തു മിനൽ ഈമാൻ, ഈമാനിൻ്റെ ഭാഗമാണ്. മൂന്ന്, മൻ കസാ ഉൽ ഹയാ ഉ സൗബഹു, ഒരാൾ അവൻ്റെ വസ്ത്രം ലജ്ജയാക്കിയാൽ ലം യറന്നാസ ഐബഹു, അവൻ്റെ ന്യൂനതകളെ മറ്റാരും ഒരു ജനങ്ങളും കാണുകയില്ല. നാണത്തെ വസ്ത്രമായി അണിയിച്ചാൽ പിന്നെ ന്യൂനതകൾ ജനങ്ങൾ കാണില്ല. നാല്, അൽ അമാനത്തു സിഫത്തുൽ മുഅ്മിൻ, സത്യസന്ധത എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ വിശേഷണമാണ്. അഞ്ച്, കാല അൽ മുഅ്മിനു, നബി തങ്ങൾ പറയാണ്, മുഅ്മിൻ ലിൽ മുഅ്മിൻ, മറ്റൊരു മുഅ്മിനിക്ക് കൽ ബുന്യാനി, എടുപ്പ് പോലെയാണ്, ബിൽഡിങ്ങുകളിലുള്ള കല്ല് പോലെയാണ്. യശുദ്ദു ബഅ്ലുഹു ബഅ്ല, അതിൻ്റെ താഴെയുള്ളത് മുകളിലുള്ളതിന് ശക്തി പരന്ന് പകരുന്നത് പോലെ ഒന്ന് മറ്റൊന്നിന് ശക്തി പകരും. ആറ്, അൽ ഈമാനു, ഈമാൻ ബി യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൻ്റെ ദിവസം, മിൻ അഹമ്മി അർക്കാനിൽ ഈമാൻ, ഈമാനിൻ്റെ റുക്കുനുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമാകുന്നു. മൂന്നാമത്തത് അജിബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, മാ മാനാൻ തെലിതൽ അമത്തു റബ്ബത്തഹ. അൻ തെലിതൽ അമത്തു, അടിമ സ്ത്രീ അവരുടെ യജമാനത്തിയെ പ്രസവിക്കുക എന്ന് പറയുന്നത്, യജമാനനെ പ്രസവിക്കുക എന്ന് പറയുന്നത് എന്താണ്? അൻ യക്കൂനൽ ഫുക്കറാവു ഗനിയൻ, പാവപ്പെട്ടവരൊക്കെ പണക്കാരാവുക. വൽ ഗനിയു ഫക്കീറൻ, ഫക്കീർ പൈസക്കാരൊക്കെ പാവപ്പെട്ടവരുമാവുക. അതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് കാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫറ അഹദുക്കും മിന തശഹുദിൽ അഖീരി ഫല്യതഅവ്വദ് ബില്ലാഹി മിൻ അർബഅ ബയ്യിൻ മിൻഹാ ഇസ്നൈനി. അവസാനത്തെ അത്തഹിയാത്ത് ഓതുമ്പോൾ നാല് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. മിൻ അദാബി ജഹന്നം, നരകശിക്ഷ. ഒമിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷ. ഒമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്ത്, ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലുമുള്ള ഫിത്തനകൾ. ഒമിൻ ശരി മസീഹ് ദജ്ജാൽ, ദജ്ജാലിൻ്റെ ഫിത്തനകളിൽ നിന്നുമുള്ള സംരക്ഷണം. ഇതാണ് തശഹുദിൽ അത്തഹിയാത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന നാല് വിഷയങ്ങൾ. മൂന്നാമത്തത് സലാസത്തു ഹുസൂഫിൻ മാഹിയ, ഖിയാമത്ത് നാളിൻ്റെ ലക്ഷണങ്ങളിൽ പറഞ്ഞ പിടിച്ച് വിഴുങ്ങലുകൾ മൂന്നെണ്ണം പ്രധാനപ്പെട്ടതുണ്ടല്ലോ. ഏതൊക്കെയാണത്? ഖസ്ഫും ഫിൽ മശ്രിഖി, കിഴക്ക് നിന്നുള്ള പിടിച്ചു വിഴുങ്ങൽ. വഖസ്ഫും ബിൽ മഗ്രിബി, പടിഞ്ഞാറ് നിന്നുള്ളത്. വഖസ്ഫും ബി ജസീറത്തിൽ അറബ്, അറബ് മേഖലകളിൽ നിന്നുള്ള പിടിച്ചു വിഴുങ്ങലുകളാണ് ഖുസൂഫുകളിലുള്ള മൂന്നെണ്ണം. നാലാമത്തത് മാതാ യഖഉ ഫി നഫ്ഖത്തി സാനിയത്തി ഫി സൂർ, സൂർ എന്ന കാഹളത്തിൽ രണ്ടാമത് ഊതുമ്പോൾ എന്ത് സംഭവിക്കും? ഫതഊദുൽ അർവാഹു, ആത്മാക്കൾ മടങ്ങി വരും, ഇല്ല ജസാദി, ശരീരങ്ങളിലേക്ക്. വയക്കൂമുന്നാസു, ജനങ്ങൾ നിൽക്കും, ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിലേക്ക്. അഞ്ച്, ഇന്ന ജിബ്രീല, ജിബ്രീൽ സഅല നബിയ, നബിയോട് ചോദിച്ചു, അഖ്ബിർനി അനിസ്സഅ, ഖിയാമത്ത് നാളിനെ കുറിച്ച് എനിക്കറിയിച്ചു തരിക. ഫമാദ അജാബത്തി നബിയു, അപ്പ നബി എന്താണ് മറുപടി പറഞ്ഞത്? മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സാഇലി, ചോദിച്ചവനേക്കാൾ കൂടുതൽ അറിവുള്ളവനല്ല ചോദിക്കപ്പെട്ടവൻ. അഥവാ ചോദിക്കപ്പെട്ടവൻ അവിടെ നബിയാണ്, ചോദിച്ചവൻ ജിബ്രീലുമാണ്. അവരെക്കാൾ കൂടുതൽ അറിവുള്ളവരല്ല എന്ന നിലക്കുള്ള മറുപടിയാണ് കൊടുത്തത്. നാലാമത്തത് ബയ്യൻ വ്യക്തമാക്കാനാണ്. അന്നസീഹത്തുലി അയിമത്തിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർക്കുള്ള നസീഹത്ത് അള്ളാഹ്ക്കുണ്ട്, റസൂലിനുണ്ട്, നേതാക്കന്മാർക്കുണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്. എല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇവിടെ ചോദിച്ചത് നേതാക്കന്മാർക്കുള്ള നസീഹത്ത് എന്താണ്? ഫ മുആവനത്തുഹും അലൽ ഹഖി, നന്മയുടെ മേൽ അവരെ സഹായിക്കുക, വ ത്വഅത്തുഹും ഫിഹി, അവർക്ക് വഴിപ്പെടുക എന്നതാണ് നേതാക്കൾക്കുള്ള നസീഹത്ത്. ഇനി രണ്ടാമത്തത് നസീഹത്തുൽ റസൂലിലെ, നബിക്കുള്ള നസീഹത്ത് എന്താണ്? ഫതസ്ദീഖുഹു, നബിയെ സത്യമാക്കുക, അല റിസാലത്തി, നബിയുടെ പ്രവാചകത്വത്തിൻ്റെ മേൽ. വല്ലീമാനു, വിശ്വസിക്കുക, ബിജമീഇ മാ ജാഅ ബിഹി, നബി കൊണ്ടുവന്ന എല്ലാറ്റിൻ്റെ മേലും വിശ്വസിക്കുക. ഇതാണ് നബിക്കുള്ള നസീഹത്ത്. മസലുൽ മുഅ്മിനീന ഫീ തവാദുദിഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം, മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉപമ എന്താണ്? ഇദഷ്തക മിൻഹു ഉളുവുൻ തദഅലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിനിക്ക് മുറിവ് പറ്റിയാൽ ശരീരം മൊത്തം പനിക്കും. ഇത് തന്നെയാണ് ഉദാഹരണം. ആ പനിക്കുന്ന സമയത്ത് നമ്മൾ ഉറക്കമൊഴിക്കും. എന്തിനു വേണ്ടി? ചെറിയൊരു മുറിവിന് വേണ്ടി ശരീരം മൊത്തം റെസ്റ്റ് എടുക്കുന്നു. ഇതാണ് മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പര സ്നേഹത്തിലെയും കരുണയുടെയും ഉപമ. ഒരാൾക്ക് പരിക്ക് പറ്റി അല്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ട് വന്നാൽ അതെല്ലാവരുടെയും ബുദ്ധിമുട്ടായി മാറും എന്ന ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നു. കമ്മിലിൽ ജദുവല പട്ടിക പൂർത്തിയാക്കാനാണ്. കമാം വിൽ മിസാലി ഉദാഹരണത്തിലുള്ളതുപോലെ. അഷ്റാത്തു സാത്തി സൂറ ഖിയാമത്ത് നാളിൻ്റെ ചെറിയ അടയാളങ്ങൾ, അലാമത്തുൽ ഖിയാമത്തിൽ കുബ്ര വലിയ അടയാളങ്ങളും. യുർഫൗ ലിൽമു ഒന്നാമത്തെ ചെറിയ അടയാളം അറിവിനെ ഉയർത്തപ്പെടും. വലിയ അടയാളം ലുഹൂറുൽ മഹ്ദി, മഹ്ദി ഇമാം വരും. ഇനി ബാക്കിയുള്ളതിനൊക്കെ പൂരിപ്പിക്കാനാണ്. വയക്കുസുറുൽ ജഹ്ല് വിവരക്കേട് കൂടും. വയക്കുസുറു സിന വ്യഭിചാരം കൂടും. വയക്കുത്തുബ് വയക്കുസുറു ഷുർബുൽ അമ്ര കള്ളുകുടി കൂടും. വയക്കീല റിജാൽ വതക്കുസുറു നിസാഉ സ്ത്രീകൾ കൂടും പുരുഷന്മാർ കുറയും. ഖുറൂജു മസീദ് ദജ്ജാൽ വരും, ഈസാ നബി വരും. ഖുറൂജു യജൂജ് മഅജൂജ് വരും. ലുഹൂർ ഷംസി മിൻ മഅരിബിഹാ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. ഖുറൂജു ദാബത്ത് ദാബത്തുൽ അർള് വരും. ദുഖാന് പുകയുണ്ടാകും. ഖുസൂഫാത്തു സ്വലാസ മൂന്ന് പിടിച്ചു വിഴുങ്ങലുകൾ ഉണ്ടാകും. നാറ് തീ ഉണ്ടാകും. അപ്പോൾ ഇതാണ് മോഡൽ ചോദ്യ പേപ്പർ. Not ചെയ്ത് വെച്ചോളൂ, നല്ല മാർക്ക് നേടാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എല്ലാ പാഠങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും നല്ലോണം പഠിക്കുക, അർത്ഥം വെച്ച് പഠിക്കുക. നല്ല മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവർക്കും നല്ല ഫുൾ മാർക്കോടുകൂടെയുള്ള ഉന്നതമായ വിജയമുണ്ടാവട്ടെ. ആമീൻ.